കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ നിന്നെ കൂടാതില്ലല്ലോ ഇന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ വെള്ളം കല്ലും ചില്ലും കൂടും ഉണ്ടാക്കാം ഉള്ളി ിൽ താലോലിക്കാമെന്നും കുത്തിമുള്ളിപ്പറിച്ചിട്ടു പിന്നിക്കൊരു തൊരു മാല തീർക്കാം നിങ്ങൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ടു തരാം മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ കണ്ണാം തുമ്പി പോരാമോ എന്നോട് കൂടാമോ നിന്നെ കൂടാറില്ലല്ലോ ഇന്നുള്ളിൽ പൂക്കാലം തിത്തൈ തിത്തൈ നൃത്തം വയ്ക്കും വയ്ക്കാൻ എന്തുന്നുണ്ടി തങ്കച്ചീ എൻ്റെ പാവേ വാവാ ചീ തക്കൂടങ്ങളിൽ തുള്ളി കളിക്കുന്ന കുഞ്ഞീളം കാറ്റിൻ്റെ കൂട്ടുകാരി മിന്നി തിളങ്ങുമൻ പൊണ്ണും കീണാക്കൾക്കും നിന്നെയാണോ മേലേറെ ഇഷ്ടം കുഞ്ചിരി മുത്തല്ലേ എൻ്റെ ചിത്തിരക്കുഞ്ഞല്ലേ കണ്ണാം തുമ്പി പോരാമോ എന്നോട് ഇഷ്ടം കൂടാമോ നിന്നെ കൂടാതില്ലല്ലോ ഇന്നൻ ഉള്ളിൽ പൂക്കാലം